ആറളത്തെ നിവാസികൾ നമ്മളോട് സംസാരിക്കുകയുണ്ടായി. അവരുടെ വിഷമം നമുക്കൊന്ന് കേൾക്കാം.
ആന 48 മണിക്കൂറും ആന ഇവിടെ തന്നെയാണ്. ഫാം വിട്ട് എവിടെയും ഇങ്ങോട്ട് മാറുന്നില്ല. ആ പോറസാർക്ക് ഇവിടെ ഇതിലെ കൂടി ഒന്ന് വന്നിട്ട് അവർ ഒന്നോ രണ്ടോ പ്രാവശ്യം പോകാനേ ഉള്ളൂ. അപ്പോൾ സർക്കാർ ഇത് ഏറ്റെടുത്തു. ഇല്ലാത്ത സ്ഥലത്ത് അടിക്കാട് തെളിച്ചു വിടുക, അത്രയേ ഉള്ളൂ.
ഒരു വട്ടം ആന അടുത്തെത്തി, എന്നിട്ട് ഓടി നമ്മൾ ഈ വീട്ടിനകത്ത് കയറി.
ഞാനും പെണ്ണും സാധനം മേടിക്കാൻ വന്നേരം ഇവിടുന്ന് ആന ഞങ്ങളെ രണ്ടെണ്ണത്തിനും കൊല്ലാൻ നോക്കിയതാണ്. വാതിലൊക്കെ വന്നു തള്ളു. കക്കൂസിൻ്റെ പൈപ്പൊന്നുമില്ല, എല്ലാം വലിച്ചു പറിച്ചു ആന കളഞ്ഞു. രാത്രി ആയി കഴിഞ്ഞാൽ മുറ്റത്തിറങ്ങാനാവില്ല. പിന്നെ അച്ഛന് ഉള്ള സമയത്തിന് അച്ഛൻ വാർപ്പിൻ്റെ മേലെ മണ്ടയിൽ തീയൊക്കെ കൂട്ടും. എന്നിട്ടാണ് ഞങ്ങൾ കിടന്നുറങ്ങുന്നത്.
നമുക്ക് പണി കയറുമ്പോൾ 5 മണിയാണ്ട് 5 മണി വരെ പണിയെടുക്കണമല്ലോ സൈറ്റിൽ. 5 മണിക്ക് പണി കയറുമ്പോൾ ടൗണിൽ വന്ന് കുറച്ച് മുറുക്കാനും സാധനമൊക്കെ വാങ്ങി വരുമ്പോഴത്തേക്ക് ഇരുട്ടായി. പിന്നെ നമ്മൾ ഓട്ടക്കാർ വരും, ഓട്ടക്കാർ വരില്ല, അവർക്ക് പേടിയാണ്. നമ്മളെ പോലെ അവർക്കും പേടിയില്ലേ.
ആറാട്ട് ചെയ്തു പോകുന്ന പരിപാടി എന്ന് വെച്ചാൽ ഇപ്പം ഒരു സ്ഥലത്ത് നിന്ന് മറ്റേ സ്ഥലത്തേക്ക് ആടെ ആക്കി വെക്കും. എന്നിട്ട് അടുത്ത ആൾക്കാർ ആടുന്ന് വിളിക്കുമ്പോൾ ആടുന്നത് തൊട്ടപ്പുറത്തെ പറമ്പിലേക്ക് ആക്കി വെക്കും. ഇത്രയല്ലാണ്ട് കൂടുതൽ ഈ ആനേനെ കൊണ്ട് എവിടെയും തുരത്തിയിട്ടുമില്ല, അവരൊന്നും ചെയ്യലുമില്ല പരിപാടി.
തീരുമാനം എന്തായാലും സർക്കാർ എന്തായാലും ഉണ്ടാക്കിയേ പറ്റൂ.
രാവിലെ പോകുന്നത് പേടിച്ച് പോകുന്നത് ഈ തള്ളമാരെ കൊണ്ടാക്കാൻ തള്ളമാരെ കൊല്ലൂലേ.
ഇനിയും അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ആളെ ഇങ്ങനെ പിന്നെ സമയം പോയിക്കണ്ട് ഇവിടെ എന്തായാലും ഒരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റൂ.